Hi friends, Newinfo YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. Newinfo YouTube channel 10,000 subscriber കടന്നിരിക്കുകയാണ്. അതിന് സഹായിച്ച നിങ്ങൾ ഓരോരുത്തർക്കും ആദ്യമേ നന്ദി പറയുകയാണ്. Bachelor fine arts degree courses admission 2025. Fine arts degree കോഴ്സിന് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. ചിത്രകല, ശില്പകല, applied arts, art history and visual studies എന്നീ നാല് ശാഖകളിൽ 4 വർഷത്തെ BFA ബിരുദം നേടാൻ ഇപ്പോൾ അപേക്ഷിക്കാം. BFA degree കോഴ്സിന് അപേക്ഷിക്കുന്നതിന് 31/12/2008-നോ അതിനു മുമ്പ് ജനിച്ചവരായിരിക്കണം. ഉയർന്ന പ്രായപരിധിയില്ല, മിനിമം മാർക്ക് നിബന്ധനയുമില്ല. പരസ്യരംഗം, ഇലക്ട്രോണിക് മാധ്യമങ്ങൾ, വെബ്സൈറ്റ് രൂപകൽപ്പന, മൾട്ടിമീഡിയ ഗെയിമിംഗ് എന്നിങ്ങനെ അപ്ലൈഡ് ആർട്സ് രംഗത്ത് ആകർഷകമായ തൊഴിൽ സാധ്യതകളാണ് ഈ കോഴ്സിലൂടെ നേടാൻ കഴിയുക. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡിസൈൻ അടക്കമുള്ള സ്ഥാപനങ്ങളിൽ ഉന്നത പഠനത്തിനും പരിശീലനത്തിനും അവസരമുണ്ടായിരിക്കും. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ +2 അല്ലെങ്കിൽ തുല്യതാ പരീക്ഷ പാസ്സായിരിക്കേണ്ടതാണ്. ഏത് വിഷയമായാലും കുഴപ്പമില്ല, പാസ്സായാൽ മതിയാവും. മിനിമം മാർക്കില്ല. പ്രോഗ്രാം രീതി: ആദ്യ വർഷം പൊതുവായ ക്ലാസുകളായിരിക്കും. തുടർന്ന് ഏതെങ്കിലും ഒരു ശാഖയിൽ സ്പെഷ്യലൈസേഷൻ എന്നതാണ് രണ്ടാമത്തെ രീതി. ആദ്യ വർഷ പരീക്ഷയിലെ പ്രകടനവും വിദ്യാർത്ഥിയുടെ താല്പര്യവും പരിഗണിച്ചാണ് സ്പെഷ്യലൈസേഷൻ തീരുമാനിക്കുക. സ്കൾപ്ചർ, പെയിന്റിംഗ്, അപ്ലൈഡ് ആർട്ട് എന്നീ വിഷയങ്ങളിൽ 1:2:3 എന്നീ അനുപാതത്തിൽ സീറ്റുകൾ വകയിരുത്തും. എന്നാൽ ആർട്സ് ഹിസ്റ്ററി താല്പര്യമുള്ളവരെ ആദ്യ വർഷം തന്നെ ആ കോഴ്സിലേക്ക് പ്രവേശിപ്പിക്കും. ആപ്ലിക്കേഷൻ ഫീ 600 രൂപ, SC ST 300 രൂപ. ഓൺലൈൻ വഴി ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടത് 16/6 മുതൽ 25/6 വരെയാണ്. ഫൈനൽ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യേണ്ടത് 26/6-ലാണ്. ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യേണ്ടത് 27/6 മുതൽ 28/6 വരെ. റിട്ടൺ ടെസ്റ്റും പ്രാക്ടിക്കൽ എക്സാമിനേഷനും നടക്കുന്നത് 29/6-ലാണ്. റാങ്ക് ലിസ്റ്റ് വരുന്നത് 7/7-ലാണ്. റാങ്ക് ലിസ്റ്റ് പ്രകാരം എന്തെങ്കിലും കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യണമെങ്കിൽ 8/7 വരെ. ഫസ്റ്റ് അലോട്ട്മെന്റ് വരുന്നത് 9/7-ലാണ്. അലോട്ട്മെന്റ് പ്രകാരം എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ 10/7-ൽ കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അലോട്ട്മെന്റ് ലെറ്റർ ഡൗൺലോഡ് ചെയ്യേണ്ടത് 11/7 മുതൽ 13/7 വരെയാണ്. ഫസ്റ്റ് അലോട്ട്മെന്റ് പ്രകാരം ജോയിൻ ചെയ്യേണ്ടത് 14/7-ലാണ്. ഓപ്ഷനുകൾ റീ അറേഞ്ച്മെന്റ് ചെയ്യുന്നതിന് 15/7 മുതൽ 16/7 വരെ സമയമുണ്ട്. ക്ലാസ്സുകൾ ആരംഭിക്കുന്നത് 17/7-ലാണ്. സെക്കൻഡ് അലോട്ട്മെന്റ് വരുന്നത് 18/7-ലാണ്. സെക്കൻഡ് അലോട്ട്മെന്റ് പ്രകാരം കംപ്ലൈന്റുകൾ ഉണ്ടെങ്കിൽ 19/7-ൽ രജിസ്റ്റർ ചെയ്യാം. സെക്കൻഡ് അലോട്ട്മെന്റ് കിട്ടിയവർ അലോട്ട്മെന്റ് ലെറ്റർ 21/7-ൽ ഡൗൺലോഡ് ചെയ്യേണ്ടതാണ്. സെക്കൻഡ് അലോട്ട്മെന്റ് പ്രകാരം അഡ്മിഷൻ ലഭിച്ചവർ 22/7-ൽ അഡ്മിഷൻ എടുക്കേണ്ടതാണ്. അഡ്മിഷൻ ക്ലോസ് ചെയ്യുന്നത് 16/8-ലാണ്. ഇനി അഭിരുചി ടെസ്റ്റിന്റെ സമയക്രമം നോക്കാം. നാല് പാർട്ടുകളായിട്ടാണ് ഇത് വരുന്നത്. പാർട്ട് 1 രാവിലെ 9 മണി മുതൽ 11 മണി വരെ ഡ്രോയിങ് ടെസ്റ്റാണ്. BFAയിൽ പ്രവേശനം ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് മാത്രം 2 മണിക്കൂർ 100 മാർക്കുമാണ്. പാർട്ട് 2 രാവിലെ 11:15 മുതൽ 11:45 വരെ കലകളുമായി ബന്ധപ്പെട്ട മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യങ്ങളും അപേക്ഷകന്റെ സ്പെഷ്യലൈസേഷൻ താല്പര്യം സംബന്ധിച്ച ഒരു വിവരണവും ഉണ്ടായിരിക്കും. 30 മിനിറ്റ് 25 മാർക്ക്. എല്ലാ അപേക്ഷകരും ഇത് എഴുതേണ്ടതാണ്. പാർട്ട് 3 12 മുതൽ 12:45 വരെ ക്രിയേറ്റീവ് ടെസ്റ്റിംഗ്. ഇതിൽ വരുന്നത് കലാനിരൂപണം ഉൾപ്പെടെ നാല് വിവരണ ചോദ്യങ്ങളും ചിത്രകലാവാസന നിർണ്ണയിക്കുന്ന ലഘു ചോദ്യങ്ങളും. 45 minute 80 mark. BFA arts and visual studies പ്രവേശനം നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് മാത്രമാണ്. പാർട്ട് 4 1:30 മുതൽ 3:30 വരെ എ, ബി, സി അല്ലെങ്കിൽ സി എന്നിവയിൽ ഏതെങ്കിലും ഒന്ന്. A design test, B creative painting test, C creative sculpture test. Part 1, 2, 4 BFA ഇന്റഗ്രേറ്റഡ് കോഴ്സിൽ പ്രവേശനം നേടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമാണ്. 2 മണിക്കൂർ 100 mark. Arts, history and visual സ്റ്റഡീസിന് താല്പര്യമുള്ളവർ 2, 3 ഭാഗങ്ങൾ എഴുതണം. എന്നാൽ ഇവയിലെല്ലാം 4 പാർട്ടിലും ശ്രമിക്കുന്നവർ 4 ഭാഗങ്ങളും എഴുതണം. 5.25 മണിക്കൂർ 305 മാർക്കിനുമായി. ആനുവൽ ഫീ 3360 ആണ്. ഇതിൽ കൺസേൺഡ് യൂണിവേഴ്സിറ്റി ഫീ വരില്ല. ഇതിൽ ട്യൂഷൻ ഫീ 2085 രൂപയാണ്. അത് 2 ഇൻസ്റ്റാൾമെന്റായി അടയ്ക്കാം. തിരുവനന്തപുരത്തെ ഫൈൻ ആർട്സ് കോളേജിലെ സീറ്റുകൾ 50 ആണ്. രാജാ രവിവർമ്മ കോളേജ് മാവേലിക്കര 50 സീറ്റുണ്ട്. College of fine arts Thrissur 57 സീറ്റാണ്. ഇതിൽ 7 seat art history and visual സ്റ്റഡീസിന് വേണ്ടിയുള്ളതാണ്. കൂടുതൽ അറിയുന്നതിന് ഈ നമ്പറുമായി കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സൈറ്റ് ഇൻഫർമേഷൻ എന്നിവയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.